സുപ്രീം കോടതി ഉത്തരവിനെ തുടർന്ന് ഇരുന്നൂറ്റിയേഴ് വിദേശ മദ്യ ചില്ലറ വിൽപ്പനശാലകളാണ് പൂട്ടിയത്. പാതയോരങ്ങളിൽ നിന്നുള്ള ദൂരപരിധി പാലിച്ച് വിൽപ്പനശാലകൾ മാറ്റിസ്ഥാപിക്കാൻ മൂന്ന് മാസത്തെ സമയം വേണ്ടിവരുമെന്നാണ് എക്സൈസ് വകുപ്പിന്റെ വിലയിരുത്തൽ. ജനവാസമില്ലാത്ത സ്ഥലത്ത് അനുയോജ്യമായ കെട്ടിടം കിട്ടാനുള്ള പ്രയാസമാണ് ഇതിന്റെ കാരണം. ഈ സാഹചര്യത്തിൽ ഉത്തരവ് നടപ്പിലാക്കാൻ സാവകാശം ആവശ്യപ്പെട്ട് വീണ്ടും കോടതിയെ സമീപിക്കാൻ കഴിയുമോ എന്നാണ് സർക്കാരിന്റെ ആലോചന. കോടതിയെ സമീപിക്കാനാകുമോ എന്ന് പരിശോധിക്കാൻ അഡ്വക്കേറ്റ് ജനറലിന് നിർദ്ദേശം നൽകിയതായി എക്സൈസിന് ചുമതലയുള്ള മന്ത്രി G Sudhakaran അറിയിച്ചു. സമയം നീട്ടിക്കിട്ടാൻ വൈകിയതെന്തേയെന്ന് നേരത്തെ കോടതി സർക്കാരിനോട് ചോദിച്ചിരുന്നു. സമയം നീട്ടിവേണമെന്ന് കൃത്യമായി ആവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കുന്നതിൽ പാളിച്ച പറ്റിയെന്നാണ് സർക്കാരിന്റെ വിലയിരുത്തൽ. ബാർ ഹോട്ടലുകൾക്ക് വേണ്ടി സർക്കാർ കോടതിയെ സമീപിക്കില്ല. കോടതി വിധി മറികടക്കാൻ സംസ്ഥാന പാതകളുടെ പദവി താഴ്ത്തണമെന്ന് ടൂറിസം മേഖലയിൽ നിന്ന് ആവശ്യമുണ്ട്. എന്നാൽ ഇത് ഒട്ടും പ്രായോഗികമല്ലെന്ന് മന്ത്രി G Sudhakaran പറഞ്ഞു. ജനവാസ മേഖല, ആരാധനാലയങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവയിൽ നിന്ന് മാറി വിൽപ്പനശാലകൾക്ക് സ്ഥലം കണ്ടെത്താൻ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും മന്ത്രി അറിയിച്ചു. R Sreejith, Mathrubhumi News, തിരുവനന്തപുരം.